ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് വന്നിട്ട് ചെറിയൊരു ട്രിപ്പായിട്ട് നമ്മൾ പൊഴിയൂരിലാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് പേർക്ക് അറിയാൻ പറ്റും, ഈ ട്രിവാൻഡ്രത്ത് പൂവാറിനടുത്തായിരിക്കണത്. എങ്കിൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതായത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ബോട്ടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നായിരുന്നു. അതായത് പറഞ്ഞാൽ ഇത് സ്റ്റാർട്ടിങ് പോയിൻ്റാണ്. ഇവിടെയാണ് വണ്ടിയും കാര്യങ്ങളെല്ലാം പാർക്ക് ചെയ്യണത്. ഇത് രണ്ട് സ്റ്റെപ്പ് ഉണ്ട്, പുഴ മുറിയണതിൻ്റെ അപ്പുറത്തും ഉണ്ട് ഇപ്പുറത്തും ഉണ്ട്. അത് ഞാൻ പിന്നെ വീഡിയോ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അതായത് പറഞ്ഞാൽ ഫോറിൻ ആൾക്കാർ, അതായത് ഫോറിൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പറഞ്ഞത് അപ്പുറത്തെ സൈഡാണ്. അടുത്ത അതാ കാണുന്ന കുരിശടിയാണ്. ഇത് വന്നിട്ട് നമ്മളവിടെ പോയപ്പോൾ പുതിയൊരു ബോട്ട്, അതായത് പറഞ്ഞാൽ പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഫിനിഷിംഗ് ആയ ബോട്ട് അവർ കടലിലിറക്കാൻ വേണ്ടി വണ്ടിയിൽ ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോഴാണ് തോന്നിയത് ഇത്ര കഷ്ടപ്പാടുണ്ടെന്ന്. കാരണം ഞാൻ നോക്കിയപ്പോഴേ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് പേര് നിന്നിട്ട് ഇത് കയറ്റുകയാണ്. എന്നിട്ടും അവരെ കൊണ്ട് പറ്റില്ല, അത്രമാത്രം വെയിറ്റ് ഉണ്ട് അതിന്. പിന്നെ ഞാൻ വന്നിട്ട് ഇതേപോലെ കടലിൻ്റെ സൈഡ് എടുത്തായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഇത് പൊഴിയൂർ ബീച്ച് സൈഡാണ്. നമുക്ക് എത്ര ഇത് വലിയ ആഴമൊന്നുമില്ല ഇവിടെ. അപ്പോൾ കുറേ പേര് ഇങ്ങനെ ഇറങ്ങി കുളിക്കുന്നുണ്ടായിരുന്നു, ആ സൈഡൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിറയെ കപ്പിൾസ് വന്നിട്ട് കടലിൽ നിന്ന് ഇങ്ങനെ ഓടുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോസ് നിറയെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് വന്നിട്ട് കായലാണ്. അതായത് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പൊഴിയൂരിന്ന് വരാൻ കാരണം കായലും കടലും ഒരുമിച്ച് ചേരണ സ്ഥലമാണ്. ഇത് വന്നിട്ട് കായൽ, അപ്പുറത്ത് വന്നിട്ട് കടൽ, ഇത് രണ്ടും പൊഴി മറിഞ്ഞ് ഒരു ഒരിടത്ത് ചേരണ സ്ഥലമാണ്. അത് വന്നിട്ട് റിസോർട്ടാണ്. ആ സ്ഥലത്തിലാണ് കംപ്ലീറ്റ് ഫോറിൻ ആൾക്കാരും അവരിവർ എല്ലാം വന്ന് സ്റ്റേ ചെയ്യണ സ്ഥലമാണ്. അതെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അവിടെ സ്റ്റേ ചെയ്യാൻ ഒരാൾക്ക് രണ്ടായിരം രൂപയാണ്, ടു തൗസൻഡ് ആണ്. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ്, അത്രയ്ക്ക് സെറ്റപ്പാണ്. പിന്നെ ഇത് വന്നിട്ട് ഒരു കൊച്ച് സ്വന്തമായിട്ട് അവളെന്ന് പറഞ്ഞാൽ വീട്ടിൽ നമുക്ക് ഇങ്ങനെ നീന്തി, അതായതെന്ന് പറഞ്ഞാൽ നമുക്ക് ട്രൈ ചെയ്ത് പഠിക്കാൻ വേണ്ടിയാണ്, കായലിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഇത് പഠിക്കാൻ വേണ്ടി ബോട്ട് ഇതിങ്ങനെ തുഴഞ്ഞ് പഠിക്കാൻ വേണ്ടി അവർ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ട്രൈ ചെയ്യണതാണ്. പക്ഷേ ആ കൊച്ച് അവിടെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റാതെ കുറേ നേരം കൊണ്ട് അവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോഴേ ആ കൊച്ചിന് നല്ല ടാലൻ്റ് ഉണ്ട് കേട്ടോ. ഇത്രയും ലോങ് ഇവിടെ നിന്ന് ഇത്രയും ലോങ് പോയിട്ടാണ് നമുക്ക് കണ്ടോ, ഇത് ഏകദേശം മുന്നൂറ് മീറ്ററിനും അപ്പുറത്ത് ആ കൊച്ച് ഇത്രയും ലോങ് പോയിട്ടാണ് കൊച്ച് തളർന്നെന്ന് തോന്നുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണത്. പിന്നെ ഇത് വന്നിട്ട് കുരിശടിയാണ്. ഈ കുരിശടിക്കകത്ത് ഇത് വന്നിട്ട് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെയാണ്. ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഒരാൾക്ക് അറുന്നൂ ഒരാൾക്കല്ല ഒരു ബോട്ട് സർവീസ് ഒരു ഫാമിലിക്ക് അറുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ചുറ്റിക്കറങ്ങാം. കായൽ കായലിൽ മാത്രമേ ബോട്ട് സർവീസ് ഉള്ളൂ, കടലിലില്ല. പിന്നെ രണ്ടാമത് ഇത് വന്നിട്ട് കുരിശടിയാണ്.
അവിടെ ഒരു പള്ളിയുണ്ട്.
ഈ കുരിശടിക്കകത്ത് അതായത് തുരങ്കം പോലെ മണ്ണിനടിയിലൂടെ നടക്കേണ്ട സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് മണ്ണിനടിയിലൂടെ കിടലിനായിട്ട് നടന്ന് ഉള്ളിലൂടെ ഒക്കെ വരാം. പക്ഷേ ഇതെല്ലാ ടൈമും ഇല്ല, ചില ടൈം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അവിടെ കയറി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്. പിന്നെ ന്യൂ ഇയറിന് പൊട്ടിച്ച റോക്കറ്റ് പടക്കമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒരെണ്ണം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ ഇത് പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് പിന്നെ ഞാൻ ചുമ്മാ എടുത്താ, കൊച്ചവിടെ തന്നെ കറങ്ങി കറങ്ങി നിൽക്കുകയാണ് കുറേ നേരത്തായിട്ട്. പിന്നെ ഇത് വന്നിട്ട് ജസ്റ്റ് എൻ്റെ അനിയത്തി ഞാൻ ഇങ്ങനെ ഫ്രണ്ട് ചെയ്യുന്നപ്പോൾ ഒരു വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ചുമ്മാ ഒരു വൈബിന് വേണ്ടി എടുത്തതാണ്, നല്ല രസമുണ്ടായിരുന്നു അങ്ങനെ ഒരു വീഡിയോ. പിന്നെ അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഐസ്ക്രീം വാങ്ങി അത് കഴിക്കുമായിരുന്നു. ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്, കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോ ഇങ്ങനത്തെ ഒരുമാതിരിയായിട്ട് മറ്റേ കടല, ചോള, അങ്ങനത്തെ എല്ലാ സെറ്റപ്പ് കടകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അത് കാണാം നിങ്ങൾക്ക്. പിന്നെ ഇത് വന്നിട്ട് ഈ കടലിൻ്റെ കായലിൻ്റെ ഇടയിലുള്ള ഒരു കുറച്ച് സ്പോട്ടാണ്, ഇങ്ങനെ ഒരു നല്ല വൈബ്. പക്ഷേ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി പ്ലേസാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ഈവനിങ് പെയ്യോണ്ട് സൺലൈറ്റൊക്കെ കണ്ടായിരുന്നു. സൺലൈറ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇത് മൊബൈലിൽ ക്യാമറ ആയതുകൊണ്ട് കുറച്ച് ക്ലിയറൊക്കെ ഉണ്ട്.
അങ്ങനല്ല എടുക്കണം, ഇങ്ങനെ പിടിക്കണം.
പിന്നെ ഇങ്ങനെ കുറച്ചൊക്കെ അവൾക്ക് പിന്നെ സൂര്യ സൺലൈറ്റിൽ ഇങ്ങനെ തൊടണ പോലെ ഒരു ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ്.
നേരെ പിടിക്കണം. തൊട്.
അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ട് പിന്നെ കുറേ ഫോട്ടോസ് അവൾക്ക് ഞാൻ എടുത്ത് കൊടുത്തായിരുന്നു, അടിപൊളി ഫോട്ടോസ്.
ആ ആ
അപ്പോഴേ അങ്ങനെ അത് കുറച്ച് വൈബ്രേറ്റിംഗ് ആയിരുന്നു. നമ്മൾ ഫോൺ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നെ എടുക്കാൻ പറ്റും. സൺലൈറ്റ് ഇങ്ങനെ അവൾക്ക് അവൾക്ക് ഫോട്ടോ എടുക്കുന്ന സമയം കൊണ്ട് സൺലൈറ്റ് തന്നെ ഉള്ളിൽ പോയി, അത്രയ്ക്ക് ടൈം എടുത്ത് പെട്ടെന്ന് തന്നെ അത് സൺലൈറ്റ് ഇതായിപ്പോയി. പിന്നെ കടലിലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, അതായത് ഈ തിരമാലയൊക്കെ പറഞ്ഞത് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറേ ടൈം സ്പെൻഡ് ചെയ്ത് നമുക്ക് മനസ്സിനും മൈൻഡിനൊക്കെ കുറച്ച് റിലാക്സും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ കുറേ കപ്പിൾസ്, അതായെന്ന് പറഞ്ഞാൽ കുറേ കപ്പിൾസ്, കുറച്ചൊന്നുമല്ല, ഏകദേശം അതിൽ വന്നതിൽ മാക്സിമം മാക്സിമം ആൾക്കാർ കപ്പിൾസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർ വന്ന് നിറയെ നിറയെ വീഡിയോസും പിന്നെ ഇങ്ങനെ ഷോർട്ട് ഇങ്ങനെയൊക്കെ റീൽസൊക്കെ ഇടുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നത്, ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ ഇടുന്നവരാണെന്ന് തോന്നുന്നത്. നിറയെ പേരിങ്ങനെ കടലിൻ്റെ സൈഡിൽ നിന്ന് വീഡിയോസ് എടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ ഇരുന്നായിരുന്നു. അപ്പോഴേ ഞാൻ അത് കണ്ട് പിന്നെ കുറേ നേരം അവരെയൊക്കെ അങ്ങനെ നോക്കി നിന്ന്. പിന്നെ ഇത് വന്നിട്ട് സൺലൈറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ഇരുട്ടിയപ്പോൾ പിന്നെ റിസോർട്ടിലൊക്കെ ആൾ ഏതൊക്കെ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് ആ റിസോർട്ടിലൊക്കെ ലൈറ്റ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും.
വെള്ളത്തിന്റെ അകത്ത് കൊള്ളാല്ലേ? അയ്യോ, ഷെയ്ക്കാൻ വേണ്ടി ചാർജ് കിട്ടണം ഫോൺ.
പിന്നെ അത് പോയിട്ട് നമ്മളാണെങ്കിൽ ഇങ്ങനെ എൻ്റെ ഷൂവിനകത്ത് മൊത്തം മണ മണൽ കയറിയായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴുകാൻ വേണ്ടി പോയതാണ്. ജസ്റ്റ് വീഡിയോ എടുത്ത് അങ്ങനെ അത് കഴുകണ സീനൊന്നും ഞാൻ ഇട്ടില്ല. അത് ജസ്റ്റ് ഷൂ ഞാൻ കഴുകാൻ കൊണ്ട് കൊണ്ടുപോയതാണ്. അത്രയ്ക്ക് ഒരു പിന്നെ നല്ല വൈബായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം കേട്ടോ ഗൈസ്, എപ്പോഴും അവിടെ ലൈ സീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നൈറ്റൊക്കെ നിങ്ങൾക്ക് ട്രിപ്പായിട്ട് പോകാം. പിന്നെ എൻ്റെ വീഡിയോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം.